ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മോഡലുകളാണ് പെർഫോമൻസ് കാറുകൾ. എന്നാൽ ഇന്ത്യൻ വിപണിയിൽ ഇത്തരം വണ്ടികൾക്ക് ഇതുവരെ കാര്യമായ വിൽപ്പന പിടിക്കാനായിട്ടില്ല. രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കിക്കും ഈ സെഗ്മെന്റിൽ വിജയം കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അതേസമയം പ്രധാന എതിരാളികളായ Hyundai കത്തിക്കേറിയ സെഗ്മെന്റാണിത്. NLine എന്ന രാജ്യാന്തര പരിവേഷമുള്ള കാറുകളെയാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ Hyundai ഇന്ത്യയിലെ ഡ്രൈവിംഗ് പ്രേമികൾക്കായി ഒരുക്കി വെച്ചത്. i20, venue എന്നീ മോഡലുകളുടെ പെർഫോമൻസ് പതിപ്പുകൾ നല്ല രീതിയിൽ തന്നെ വിറ്റഴിക്കാൻ ഹ്യുണ്ടായിക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ രാജ്യത്ത് ഏറ്റവും വിൽപ്പന നേടുന്ന SUV ആയ ക്രെറ്റയുടെ NLine പതിപ്പിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് Hyundai. Creta NLine SUVയുടെ ബുക്കിംഗ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. 16.82 ലക്ഷം രൂപയുടെ പ്രാരംഭ വിലയിലാണ് Hyundai ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നത്. N8, N10 വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്യുന്ന CretaNLine ഒരു എഞ്ചിനിലും രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലും ലഭ്യമാണ്. ബ്രാൻഡിന്റെ സിഗ്നേച്ചർ ഡീലർഷിപ്പുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും 25,000 രൂപ ടോക്കൺ തുക നൽകി വാഹനം ബുക്ക് ചെയ്യാൻ സാധിക്കും. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലാണ് Hyundai Creta N ലൈനിന്റെ N8, N10 വേരിയന്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. 16.82 ലക്ഷം മുതൽ 18.32 ലക്ഷം രൂപ വരെയാണ് N8 മോഡലുകളുടെ എക്സ്ഷോറൂം വില വരുന്നത്. ടോപ്പ് എൻഡ് N10 മാനുവലിന് 19.34 ലക്ഷവും ഓട്ടോമാറ്റിക് പതിപ്പിന് 20.30 ലക്ഷവുമാണ് ഇന്ത്യയിലെ എക്സ്ഷോറൂം വില വരുന്നത്. സ്റ്റാൻഡേർഡ് ക്രെറ്റയുടെ ടോപ്പ് എൻഡ് SX optional വേരിയന്റിനെ അടിസ്ഥാനമാക്കിയാണ് ഈ മോഡൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. Hyundai NLine മോഡലുകളുടെ സവിശേഷമായ ചില ഡിസൈനാണ് പെർഫോമൻസ് അടിസ്ഥാനമാക്കിയുള്ള ക്രെറ്റയെ വേറിട്ട് നിർത്തുന്നത്. പുതിയ സ്പോർട്ടി ഫ്രണ്ട് ഗ്രില്ലും NLine ലോഗോയും സഹിതം എക്സ്റ്റീരിയർ ഡിസൈൻ അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. പിൻഭാഗത്ത് പെർഫോമൻസ് SUVക്ക് ട്വിൻ ടിപ്പ് എക്സോസ്റ്റ് ആണ് കാണാനാകുന്നത്. ഇത് സ്റ്റാൻഡേർഡ് ക്രെറ്റയേക്കാൾ സ്പോർട്ടിയായി വീണ്ടും ക്രെറ്റയെ മാറ്റുന്ന കാര്യമാണ്. ആറ് കളർ ഓപ്ഷനുകളിൽ CretaNLine വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് റൂഫിൽ വരുന്ന മൂന്ന് ഡ്യുവൽ ടോൺ എക്സ്റ്റീരിയർ ഓപ്ഷനും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Atlas White, Abyss Black, Titan Grey Matte എന്നിവയാണ് മോണോടോൺ നിറങ്ങൾ. അതേസമയം Thunder Blue with Abyss Black roof, Shadow Grey with Abyss Black roof, Atlas White with Abyss Black roof എന്നിവയാണ് ഡ്യുവൽ ടോൺ ഷെയ്ഡുകൾ. ഇന്റീരിയറിലും കിടിലൻ പരിഷ്കാരങ്ങൾ യാത്രക്കാരെ വരവേൽക്കും. 10.25 inch touch screen display, digital instrument cluster, wireless charger, panoramic sunroof, ventilated front സീറ്റുകൾ പോലുള്ള എല്ലാത്തരം മോഡേൺ സവിശേഷതകളും വാഹനത്തിലുണ്ട്. ഇതുകൂടാതെ dual climate control, power driver seat എന്നിവയും അതിലേറെ ഫീച്ചറുകളും ഉൾപ്പെടുത്തിയാണ് CretaNLine SUV എത്തുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ ലെവൽ 2 അഡാസ് സാങ്കേതികവിദ്യ, 360 ഡിഗ്രി ക്യാമറ, ആറ് എയർ ബാഗുകൾ, electronic stability control, hill assist control എന്നിവ പോലുള്ള കാര്യങ്ങളാണ് വാഹനത്തിൽ Hyundai ഒരുക്കിയിട്ടുള്ളത്. CretaNLine-ന് 1.5 litre four cylinder turbo petrol എഞ്ചിനാണ് തുടിപ്പേകുക.
ഇത് സ്റ്റാൻഡേർഡ് CRETA എസ്യുവിക്ക് കരുത്ത് പകരുന്ന അതേ യൂണിറ്റ് ആണെങ്കിലും സ്റ്റാൻഡേർഡ് പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി എഞ്ചിന് 6 speed manual, 7 speed DCT ഓപ്ഷനുകൾ ലഭിക്കും. 158 BHP പവറിൽ 253 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകുന്ന വിധത്തിലാണ് എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. വെറും 9 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 100 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ HyundaiCretaNLine എസ്യുവിക്ക് കഴിയും. ഇക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകൾ എസ്യുവി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്നോ, സാൻഡ്, മഡ് എന്നീ മൂന്ന് ട്രാക്ഷൻ കൺട്രോൾ മോഡുകളും പുത്തൻ ക്രെറ്റയുടെ പ്രത്യേകതയാണ്.